എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുരമിറങ്ങുന്നത് നിരവധി അത്ഭുതങ്ങൾ നടക്കുന്ന വട്ടൽ കുരിശുപള്ളി സന്ദർശിക്കുവാനാണ്. കോടഞ്ചേരിയിൽ നിന്ന് വീണ്ടും 5 കിലോമീറ്റർ പോകുമ്പോൾ മൈക്കാവ് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന യാക്കോബായ സിറിയൻ ഓർത്തഡോക്സ് തീർത്ഥാടന കേന്ദ്രമാണ് ഈ വട്ടൽ കുരിശുപള്ളി. ഗീവർഗീസ് സഹദായുടെയും പരുമല തിരുമേനിയുടെയും നാമത്തിലുള്ള ഈ കുരിശുപള്ളി വളരെ കാലപ്പഴക്കം ഉള്ളതാണ്. മൈക്കാവിലെ സെന്റ് മേരീസ് യാക്കോബായ സിറിയൻ പള്ളിയാണ് ഈ ചാപ്പലിന്റെ മാതൃപള്ളി. ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത തേടുന്ന ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികളുടെ അഭയസ്ഥാനമാണ് ഈ കുരിശുപള്ളി. ചെറിയൊരു ചാപ്പലാണെങ്കിലും ഈ അടുത്ത കാലത്തായി വളരെ വിശാലമായ പാർക്കിങ്ങും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാന പള്ളിയുടെ ചാപ്പലായതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കുർബാനയുണ്ട്. രാവിലെ 7:15-ന് പ്രഭാത പ്രാർത്ഥനയും 8 മണിക്ക് വിശുദ്ധ കുർബാനയുമാണ് ഉള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാട് വിളക്ക് നേർച്ചയാണ്. വഴിപാട് തുകയനുസരിച്ച് വിവിധ വലിപ്പത്തിലുള്ള ഓട്ട് വിളക്കുകൾ പള്ളി ഓഫീസിൽ നിന്നും ലഭിക്കും. ഈ വിളക്കിൽ എണ്ണത്തിരികളിട്ട് കത്തിച്ച് മദ്ബഹയ്ക്ക് മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് വഴിപാട്. ഈ പള്ളിയുടെ മുൻഭാഗത്തെ വാതിലിന് കതകുകളില്ല. അതിനാൽ ഈ പള്ളി ഒരിക്കലും അടയ്ക്കുന്നുമില്ല. ഈ പള്ളിയെ സംബന്ധിച്ച് ചില വിശ്വാസങ്ങൾ നിലവിലുണ്ട്. ഇവിടെ ഈ കുരിശുപള്ളി സ്ഥാപിച്ച കാലത്ത് സ്ഥലത്തെ പ്രമാണിയായിരുന്ന കറിയാച്ചൻ എന്നയാൾ ഒരു കുതിരയെ വാങ്ങുകയും കുതിരപ്പുറത്ത് കയറി സവാരിക്കായി ഇറങ്ങുകയും ചെയ്തു. കറിയാച്ചന്റെ കുതിര കുരിശുപള്ളിക്ക് സമീപമെത്തിയപ്പോൾ അവിടെ നിലയുറപ്പിച്ചു. എത്ര ശ്രമിച്ചിട്ടും കുതിര ഇവിടെ നിന്നും പോകുവാൻ കൂട്ടാക്കിയില്ല. അവസാനം പള്ളിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുകയും കുതിര കറിയാച്ചനോടൊപ്പം പോവുകയും ചെയ്തു അത്രേ. ഈ സംഭവത്തെ തുടർന്ന് ഗീവർഗീസ് സഹദായുടെ ആശ്രയത്തിൽ വിശ്വാസികൾ അനുഗ്രഹത്തിനും ആഗ്രഹപ്രാപ്തികൾക്കുമായി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പതിവ് ഉണ്ടായി. പിന്നീട് ഒരു നാൾ രാത്രിയിൽ ഈ പള്ളിയുടെ മുൻഭാഗത്തെ കതകുകൾ തകർത്ത ശേഷം ഒരു കള്ളൻ പള്ളിക്കുള്ളിൽ കയറുകയും ഇവിടെ ഉണ്ടായിരുന്ന ഓട്ടുവിളക്കുകളും മറ്റും ചാക്കിലാക്കി പുറത്തു കടക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പള്ളിക്കുള്ളിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള വാതിൽ കാണാതെ കള്ളൻ രാത്രി മുഴുവനും പള്ളിക്കുള്ളിൽ കഴിയേണ്ടി വന്നു. നേരം വെളുത്തപ്പോൾ അപഹരിച്ച സാധനങ്ങൾ ഉപേക്ഷിച്ച് കള്ളന് പോകേണ്ടതായും വന്നു. ഈ സംഭവത്തിന് ശേഷം കള്ളൻ തകർത്ത വാതിലുകൾ പിന്നീട് പുനർനിർമ്മിച്ചില്ല. അതുകൊണ്ടാണ് പള്ളിയുടെ പ്രധാന വാതിലിന് കതകുകളില്ലാത്തത്. ഇപ്പോൾ പള്ളി 24 മണിക്കൂറും തുറന്ന നിലയിലാണ് ഉള്ളത്. ഗീവർഗീസ് സഹദായുടെയും പരുമല തിരുമേനിയുടെയും നാമത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് അത്ഭുതങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അനേകം വിശ്വാസികളാണ് ഇവിടെ നിന്ന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.